ലോക മാധ്യമ ലോകത്തെ ഞെട്ടിച്ചൊരു വാർത്തയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസത്തിന്റെ തുടക്കത്തിൽ കേട്ടത്. വാഷിംഗ്ടൺ പോസ്റ്റിൽ വൻ ലേ ഓഫ്സ്. ലോകത്തിലെ ഏറ്റവും സ്വാധീനമുള്ള പത്രങ്ങളിലൊന്നായ വാഷിംഗ്ടൺ പോസ്റ്റ് തങ്ങളുടെ സ്റ്റാഫിന്റെ ഏകദേശം മൂന്നിലൊന്ന് പേരെ പിരിച്ചുവിട്ടിരിക്കുകയാണ്. അതായത് നൂറുകണക്കിന് മാധ്യമ പ്രവർത്തകർ പുറത്താക്കപ്പെടുകയാണ്. ഇത് ഒരു ചെറിയ കോസ്റ്റ് കട്ടിംഗ് അല്ല, ഇതൊരു ഹിസ്റ്റോറിക് ന്യൂസ് റൂം റീസ്ട്രക്ചറിംഗ് ആണ്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? ഒരു ഗ്ലോബൽ മീഡിയ ജയന്റിന് പോലും ഇങ്ങനെ പ്രതിസന്ധിയിലാകാൻ കാരണമെന്താണ്? വാഷിംഗ്ടൺ പോസ്റ്റ് എന്നത് ഒരു സാധാരണ പത്രമല്ല. അമേരിക്കൻ രാഷ്ട്രീയത്തെയും അന്താരാഷ്ട്ര വിഷയങ്ങളെയും ശക്തമായി സ്വാധീനിച്ച ഒരു ബ്രാൻഡാണിത്. രണ്ടായിരത്തി പതിമൂന്നിൽ ആമസോൺ സ്ഥാപകൻ Jeff Bezos ഈ പത്രം സ്വന്തമാക്കിയപ്പോൾ വലിയ പ്രതീക്ഷകളുണ്ടായി. ഡിജിറ്റൽ ലോകത്ത് പുതുജീവൻ ലഭിക്കും, സബ്സ്ക്രിപ്ഷൻ വളരും, ലാഭത്തിലേക്ക് തിരിച്ചു വരും, ഇതെല്ലാമായിരുന്നു ആ പ്രതീക്ഷകൾ. ആദ്യം അത് സംഭവിക്കുകയും ചെയ്തു. ഡിജിറ്റൽ സബ്സ്ക്രൈബർമാർ വേഗത്തിൽ ഉയർന്നു. പക്ഷേ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളിൽ ചിത്രം മാറി. ആളുകളുടെ വാർത്താ വായനശീലം തന്നെ മാറി. ഇന്ന് ഭൂരിഭാഗം ആളുകളും വാർത്തകൾ സോഷ്യൽ മീഡിയ വഴിയാണ് അറിയുന്നത്. യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം, എക്സ്, ഫേസ്ബുക്ക് പോലുള്ള പ്ലാറ്റ്ഫോമുകൾ വഴി. പരമ്പരാഗത പത്രങ്ങളുടെ പരസ്യ വരുമാനം വലിയ തോതിൽ ഗൂഗിൾ, മെറ്റ പോലുള്ള ടെക് കമ്പനികളിലേക്ക് മാറി. അതായത് വരുമാനം കുറയുന്നു, പക്ഷേ വാർത്താ നിർമ്മാണ ചെലവ് കുറയുന്നില്ല. റിപ്പോർട്ടുകൾ പ്രകാരം വാഷിംഗ്ടൺ പോസ്റ്റ് ഇപ്പോൾ ചില വിഭാഗങ്ങളിൽ സ്റ്റാഫിനെ കുറയ്ക്കുകയാണ്. പ്രത്യേകിച്ച് ബിസിനസ്, ടെക്നിക്കൽ വിഭാഗങ്ങൾ, ചില എഡിറ്റോറിയൽ യൂണിറ്റുകൾ എന്നിവിടങ്ങളിലാണ് ഈ റീസ്ട്രക്ചറിംഗ് നടക്കുന്നത്. കമ്പനി പറയുന്നത് ഇത് ഭാവിയിലേക്ക് സുസ്ഥിരമായി നീങ്ങാൻ വേണ്ടിയുള്ള മാറ്റമാണ് എന്നാണ്. എന്നാൽ ജീവനക്കാർക്ക് ഇത് വലിയ ആഘാതമാണ്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. C N N, BuzzFeed, Vice Media പോലുള്ള വലിയ മീഡിയ കമ്പനികളും ലേ ഓഫ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ലോക മാധ്യമരംഗം തന്നെ ഒരു വലിയ മാറ്റത്തിന്റെ ഘട്ടത്തിലാണ്. ഡിജിറ്റൽ മാറൽ അനിവാര്യമാണ്. പക്ഷേ ആ മാറ്റത്തിൽ നിലനിൽക്കാൻ കഴിയാത്തവർ പിന്നിലാകുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇവിടെ വലിയ ചോദ്യം ഭാവിയിൽ മീഡിയ എങ്ങനെയായിരിക്കുമെന്നാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗം ഡെഫിനറ്റ്ലി കൂടും. പക്ഷേ അതോടെ അന്വേഷണാത്മക മാധ്യമ പ്രവർത്തനത്തിന്റെ ഗുണനിലവാരം കുറയുമോ? അത് സമയം തെളിയിക്കേണ്ടതാണ്. വാഷിംഗ്ടൺ പോസ്റ്റിൽ ലേ ഓഫ് നമ്മെ ഒരു പ്രധാന പാഠം പഠിപ്പിക്കുന്നു. ലോകത്തിലെ ഏറ്റവും ശക്തമായ ബ്രാൻഡുകൾക്കും വിപണി യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് രക്ഷയില്ല. മാറ്റം അംഗീകരിക്കണം, മോഡൽ മാറ്റണം, അല്ലെങ്കിൽ നിലനിൽപ്പ് തന്നെ ചോദ്യചിഹ്നമാകും. വാഷിംഗ്ടൺ പോസ്റ്റിൽ വൻ ലേ ഓഫ് എന്ന ഈ വാർത്ത വെറുമൊരു കമ്പനിയുടെ കഥയല്ല, ഇത് ലോക മാധ്യമ രംഗത്തിന്റെ പുതിയ ദിശയുടെ സൂചനയാണ്. ഇനി നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഭാവിയിൽ പരമ്പരാഗത പത്രങ്ങൾക്ക് നിലനിൽപ്പുണ്ടാകുമോ? അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പൂർണ്ണമായി കൈയടക്കുമോ? നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യൂ.
എളുപ്പത്തിൽ സമ്പാദ്യം വളർത്താം. ഇന്ന് തന്നെ MyFin T V app download ചെയ്യൂ.